നമ്മുടെ വീട്ടിലെപ്പോഴുള്ള ഏറ്റവും കുറഞ്ഞ ചേരുവ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു അടിപൊളി പലഹാരം കണ്ടു നോക്കാം. ഇതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ നെയ്യിലേക്ക് തന്നെ കാൽ കപ്പിന് മുകളിലായിട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തേങ്ങയ്ക്ക് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ബൗളിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഏഴ് സ്ലൈസ് ബ്രെഡ് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്ററിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സാക്കി എടുക്കാം. കൂടെ തന്നെ മുക്കാൽ ഭാഗവും തേങ്ങ തേങ്ങയുടെ ഒരു മിക്സും അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നെയ്യ് ബ്രഷ് ചെയ്തിട്ടുള്ള ഒരു പാനിലേക്ക് ഈ ഒരു കൂട്ട് ഇട്ടിട്ട് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം മുകളിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സും അണ്ടിപ്പരിപ്പും ഒന്ന് വിതറിയിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നാൽ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് കളർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ബ്രഷ് ചെയ്തിട്ടുള്ളൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിലൊരു ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.